ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എല്ലാ എന്റെ കൂട്ടുകാർക്കും, എന്റെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു ഹോം ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ മൺചട്ടി എങ്ങനെ പഴക്കിയെടുക്കും.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ ഒരു വിഷയമെന്ന് വെച്ചാൽ മൺചട്ടി. ഇന്ന് ഞാൻ മൺചട്ടി എങ്ങനെ നമുക്ക് പഴക്കിയെടുക്കാം എന്ന് പണ്ടുള്ളവർക്കറിയാം, ഇപ്പോഴുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണ് എന്റെ ഒരു ധാരണ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ടിപ്സാണ്. നമ്മൾ മൺചട്ടി വാങ്ങുമ്പോൾ പെട്ടെന്ന് പൊട്ടാതിരിക്കാൻ നല്ല പഴക്കത്തോടെ നമുക്ക് കുറച്ച് കാലം നമുക്ക് വച്ച് ഉപയോഗിക്കാം. കയ്യിൽ നിന്നിട്ടാൽ പൊട്ടും, അത് വേറൊരു സത്യം. അങ്ങനെ കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വിദ്യയാണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണ, നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് വേണോ ആവാം. അപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് കുറച്ചിരുന്നത്, അതെടുത്ത് ഞാൻ നല്ലെണ്ണയായിട്ടാണ് ഞാൻ തേക്കുന്നത്. അകത്തും പുറത്തും വൃത്തിയായിട്ട് തേച്ച് ഇതിന്റെ വിളുമ്പും എല്ലാം നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിന്റെ പുറവും അകവും എല്ലാം നല്ലെണ്ണ കൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും മീൻ ചട്ടിയോ എന്ത് കലമായാലും ഒന്നും പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ ഇല്ലാതാവുകയോ ചെയ്യില്ല. കയ്യിൽ നിന്നിട്ടാൽ പൊട്ടും, അല്ലാതെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഇരിക്കും, പെട്ടെന്ന് വെടിക്കുകയോ കീറുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ തേച്ച് കുറച്ച് നേരം വെച്ചിരുന്നിട്ട്, ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ വയ്ക്കുന്ന കഞ്ഞിവെള്ളം, ഇതിന്റെ അകത്ത് കഞ്ഞിവെള്ളം വെച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി, ചട്ടി പഴക്കിയെടുക്കാം. പിന്നെ ചിലർ ചാണകം പുരട്ടി, പുറം ചാണകം പുരട്ടി ഒന്ന് ചൂടുവെള്ളം എന്തെങ്കിലും വെള്ളം വെച്ച് അതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എണ്ണ ചട്ടി വാങ്ങിയാൽ ഉടനെ എണ്ണ തടവി അടുപ്പത്ത് കഞ്ഞിവെള്ളം വെച്ച് ഒന്ന് തിളപ്പിക്കുമ്പോൾ ചട്ടി കുറേ കാലത്തേക്ക് നമുക്ക് ഒന്നും ചെയ്യാതെ നല്ല ഭംഗിയായിരിക്കും. ഈ വെളിച്ചെണ്ണ തേക്കുമ്പോൾ പറഞ്ഞാൽ അടിയിൽ മീൻ അടിയിൽ പിടിക്കത്തില്ല. അത്രയും ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതൊരു ടിപ്സാണേ. ഇത് തേക്കാതെ ഉപയോഗിക്കുന്നവരുമുണ്ട്. കാരണം പിന്നെ ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ ഇത് മൂട് കൊണ്ട് വെടിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, എത്രത്തോളം സത്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും, ഉപയോഗിച്ച് മനസ്സിലാക്കും.
എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു ടിപ്സാണ്. നിങ്ങളിതെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾ പുതിയ ചട്ടി വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കുറേ കാലത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടും, അല്ലാതെ പിന്നെ വലിയ പൊട്ടലോ ഈ അടുപ്പത്ത് വെക്കുമ്പോൾ വീണ്ട് കീറലോ പൊട്ടലോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്, നിങ്ങൾക്കും കൂടെ പങ്കുവച്ചത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും എന്റെ വീഡിയോ കാണണം. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മാത്രമാണ് അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാനിടുന്ന ഓരോ വീഡിയോസുകളും എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കൂ.